ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ മോൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ഞങ്ങൾ സ്ഥിരമായിട്ട് കട്ട് ചെയ്യണത് ഇവിടെ വെച്ചിട്ടല്ല, അവിടെ ഡൈനിങ് ടേബിളിൻ്റെ ആ ഏരിയ വെച്ചിട്ടാണ് കട്ട് ചെയ്യണത്. പക്ഷെ അപ്പോൾ ഒരു ചേഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ ഒരു ടേബിൾ വെച്ചിട്ട് അതിലൊരു ബെഡ്ഷീറ്റൊക്കെ ഇട്ടു ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ വലിയ ആഘോഷമൊന്നുമില്ല, അപ്പോൾ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വർക്കിംഗ് ഡേ ആയിരുന്നല്ലോ, അതുകൊണ്ട് വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മളുടെ ആ ഒരു കുഞ്ഞു ബർത്ത്ഡേ ആഘോഷം കേക്ക് കട്ടിങ് സെറമണി അവിടെ കഴിഞ്ഞു. കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് എപ്പോഴും എടുക്കുന്ന പോലെ എല്ലാ പ്രാവശ്യവും നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എല്ലാവരും കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കും. പിന്നെ നമുക്ക് സെപ്പറേറ്റ് എടുത്തു തരാൻ ആരുമില്ലാത്തതുകൊണ്ട് ട്രൈപ്പോഡ് ഉള്ളതുകൊണ്ട് ട്രൈപ്പോഡ് വെച്ചിട്ട് ഫോട്ടോസ് എടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഇരുന്ന് റോസി ഭയങ്കര കൊര. അപ്പോൾ അതായിരുന്നു ഞങ്ങൾ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരുന്നത്. റോസി പറയാൻ ശരിക്കും അവളെ കൂടി എന്താ അവിടെ കൊണ്ട് നിർത്താത്തേന്നായിരിക്കും അവൾക്ക് തോന്നുന്നത്. അവൾ നിർന്നു കഴിഞ്ഞാൽ ഈ കേക്ക് ഇവിടെ കാണില്ല, കേക്ക് ഫുള്ള് ശരിയാക്കി കളയും. അങ്ങനെ നമ്മൾ കേക്ക് കട്ട് ചെയ്തു, എല്ലാവർക്കും കൊടുത്തു. കുറച്ച് പീസ് റോസിക്കൂടെ കൊണ്ടുപോകാം. ഭയങ്കര ഷുഗർ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. പക്ഷേ കൊടുത്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്, കുഞ്ഞ് ഡോഗല്ലേ, അവൾക്ക് ഷുഗർ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വയറ്റിന് പ്രശ്നങ്ങളൊക്കെ വരും. അതുകൊണ്ട് നമ്മളധികം ഇതൊന്നും കൊടുക്കാറില്ല. അപ്പോൾ എന്നാലും നമ്മളെന്തെങ്കിലും കഴിച്ചാൽ അവൾക്കൂടെ വേണം. അവളുടെ വിചാരം നമ്മളുടെ കൂട്ടത്തിൽ ഒരാളാണെന്നാണ്. അതുകൊണ്ട് ഭയങ്കര വിഷമമാണ് നമ്മൾ കഴിച്ചിട്ട് എന്തെങ്കിലും കൊടുക്കാതിരുന്നാൽ. അതുകൊണ്ടൊരു ശകലം പീസ് കേക്കിൻ്റെ റോസിക്കൂടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പുറത്ത് പോകണം കേട്ടോ, പുറത്ത് പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വന്നത് ഇതുവരെ നമ്മൾ പോയിട്ടില്ലാത്തൊരു ഹോട്ടലിൽ സെലക്ട് ചെയ്യാൻ, കുറച്ച് ഒരു നല്ല ആംബിയൻസ് ഒക്കെ ഉള്ള ഒരു സ്ഥലം സെലക്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് നമ്മൾ ആക്കുളത്തുള്ള ഒരു ബ്ലെൻഡ് എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോ ബാറ് ആൻഡ് റെസ്റ്റോറൻറ്റും കൂടെ ഉള്ള ഒരു ഹോട്ടലിൽ റെസ്റ്റോറൻ്റാണ് കേട്ടോ. എന്ന് വെച്ചാൽ അവിടെ ബാറും ഉണ്ട് ഫുഡും ഉണ്ട്, അങ്ങനത്തെയാണ്. പക്ഷെ അവിടെ വന്നിരുന്നപ്പം അവിടുത്തെ ആംബിയൻസ് പിള്ളേർക്ക് അത്ര എന്ന് വെച്ചാൽ ഫുള്ളി കുപ്പികളൊക്കെ ഉണ്ട്. അപ്പം ഇവർക്കൊരു കൗതുകമാണല്ലോ കുപ്പികളൊക്കെ കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇരിക്കണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ മുകളിലുള്ള റെസ്റ്റോറൻറ്റ് മാത്രമുള്ള ഒരു ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ സ്പൈസ് ബ്രിഡ്ജ് എന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ ആദ്യം കുറച്ച് സൂപ്പുകളാണ് ഓർഡർ ചെയ്തത്. സൂപ്പും സ്റ്റാർട്ടറായിട്ടൊരു മട്ടൺ കബാബുമാണ് കേട്ടോ. അപ്പോൾ സൂപ്പ് ഞങ്ങൾ നാലും നാല് ഡിഫറെൻറ്റ് സൂപ്പുകളാണ് ഓർഡർ ചെയ്തത്. എൻ്റെ പക്ഷേ ഭയങ്കര ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറാണ് ഞാനെടുത്തത്. ഗാർലിക്കും ചിക്കനും കൂടെയുള്ള ക്രീമി ആയിട്ടുള്ളൊരു സൂപ്പാണ്. പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു. അവരുടേത് അധികം ഞാൻ ടേസ്റ്റ് ചെയ്തില്ല, കാരണം എൻ്റെ സൂപ്പ് അടിപൊളിയായതുകൊണ്ട് ഞാൻ പിന്നെ അത് തന്നെ കുടിച്ചു. എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും പ്ലെയിൻ ആയിട്ടുള്ള സൂപ്പുകളാണ് സെലക്ട് ചെയ്തത്, നൂഡിൽ സൂപ്പുകളാണ് സെലക്ട് ചെയ്തത്. അതുകൊണ്ട് വലിയ പ്രശ്നമില്ലായിരുന്നു. പിന്നെ കബാബ്, മട്ടൺ കബാബ് ആയതുകൊണ്ട് എനിക്ക് വലിയൊരു പ്രിയമില്ലായിരുന്നു. പിന്നെ ഹസ്ബൻഡിന് എല്ലാവരും ഇഷ്ടപ്പെട്ടു. ഞാനത്ര മട്ടൺ അധികം ഇഷ്ടപ്പെടുന്ന ഒരാളൊന്നുമല്ല, അതുകൊണ്ട് മട്ടൺ കബാബ് എനിക്ക് ഓക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ ഹസ്ബൻഡിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ഫുള്ള് മീറ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അല്ലാതെ നമ്മൾ സാധാരണ കട്ട്ലറ്റ് കിട്ടുന്നത് മറ്റേ കിഴങ്ങ് മാത്രമായിരിക്കുമല്ലോ, അതങ്ങനെയല്ല, നല്ല മീറ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് കട്ട്ലറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഞാനൊരു മെയിൻ കോഴ്സായിട്ട് പറഞ്ഞത് സ്റ്റീക്കായിരുന്നു.
അപ്പോൾ ഞാൻ ഇതുവരെ അധികം പുറത്ത് ട്രൈ ചെയ്തിട്ടില്ലാത്ത സാധനങ്ങൾ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും ഡിഫറെന്റായിട്ട് കഴിക്കണമെന്നുള്ളത് കൊണ്ട് ഞാനങ്ങനെ സ്റ്റീക്ക് പറഞ്ഞു. എന്റെ ഒരാൾ ബട്ടർ നാനും ഒരു കുങ്ഫു ചിക്കനോ അങ്ങനെ എന്തോ ഒരു ഐറ്റം കേട്ടോ. അതിന്റെ പേര് ഞാൻ മറന്നു. അതിന്റെ ബില്ല് ഞാൻ ഇട്ടേക്കാം അവസാനം. അത് ഉണ്ടായിരുന്നു. കുറച്ച് നല്ല ഡ്രിങ്ക്സ്, പല ഫ്ലേവറിലുള്ള കുറച്ച് ഡ്രിങ്ക്സ് ഓർഡർ ചെയ്തു. പിന്നെ പാസ്തയാണ് കേട്ടോ. പാസ്ത മെയിൻ കോഴ്സായിട്ട് പാസ്തയാണ്. ഒരാൾക്ക് പാസ്ത മതി എന്ന് പറഞ്ഞുകൊണ്ട് അതും ഓർഡർ ചെയ്ത് അങ്ങനെ ഫുള്ള് കഴിച്ചു കേട്ടോ. ഞാനപ്പം ഈ സ്റ്റീക്കുമായിട്ടൊരു മൽപ്പിടുത്തത്തിലാണ്. കാരണം ഇത് ഹാർഡായിരുന്നു, മറ്റേ ഒരു മീഡിയം കുക്ക്ഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അത് കട്ട് ചെയ്തെടുക്കാൻ ഭയങ്കര പ്രയാസമുണ്ടായിരുന്നു. പക്ഷെ പറയാണ്ടിരിക്കാൻ വയ്യ, അത് ഞാൻ ആദ്യമായിട്ടാണ് പുറത്തുനിന്ന് ട്രൈ ചെയ്യണത്. അതെടുത്ത് വായിൽ വെച്ച് എന്റെ പൊന്നമ്മോ എന്ത് ടേസ്റ്റാണെന്നറിയാവോ. അതിന്റെ ആ ക്രീമി ആയിട്ടുള്ള ആ ഒരു ഗ്രേവിയും ആ ഒരു എന്താ പറയുക, വായിക്കകത്ത് കൂടെ കപ്പലോടും അമ്മാതിരി ടേസ്റ്റായിരുന്നു കേട്ടോ. പക്ഷേ ഭയങ്കര പ്രൈസ് കൂടുതലാണ്. എനിക്കറിയില്ല ചിക്കനൊക്കെ പുറത്ത് അത്യാവശ്യം നല്ലൊരു റെസ്റ്റോറന്റ് ആയതുകൊണ്ടും ഇതിനകത്തിൽ അത്യാവശ്യം എല്ലാം ഒരു പ്രൈസ് റേഞ്ച് ഒരു മിനിമം ഒരു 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 പേഴ്സണ് ഒരു 600 എബോവ് ആവും കേട്ടോ. ഒരു സാധാരണ ഒരു നമ്മൾ നോർമലി ഒരു സ്റ്റാർട്ടർ സൂപ്പ് അങ്ങനെ എടുക്കുകയാണെങ്കിൽ നോർമലി ഒരു 600-ന് എബോവ് ആവും, ഉറപ്പായിട്ടും എബോവ് ആവും. പക്ഷേ എനിക്ക് പൈസ അത് നമുക്ക് പൈസ അത്രയും കൊടുത്തതിൽ വളരെ വിഷമം തോന്നുന്നില്ല. കാരണം അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. ഫുഡ് കഴിച്ചാൽ നമ്മുടെ വയറും നിറയും മനസ്സും നിറയുമെന്ന് പറഞ്ഞ പോലെ നല്ല നീറ്റും വൃത്തിയായിട്ടാണ് അവർ അവരുടെ ആ ഒരു ഫുഡ് ഐറ്റം എല്ലാം സെർവ് ചെയ്തതും. ആ ഒരു എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല നീറ്റായിട്ടിരിക്കുന്നത് കൊണ്ടും പിന്നെ അതിന്റെ ടേസ്റ്റ് നമുക്കറിയാമല്ലോ, കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫീൽ വരുമല്ലോ നല്ല ഫുഡ് കഴിക്കുമ്പോൾ. എല്ലാം നല്ല ഫുഡായിരുന്നു കേട്ടോ. മക്കൾ ഓർഡർ ചെയ്തതാട്ടെ പാസ്ത ആവട്ടെ എല്ലാം ആ ഒരു കറക്റ്റ് ആ ഒരു നമ്മുടെ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു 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 ഒറിജിനൽ അതിന്റെ ഫ്ലേവറായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഹസ്ബൻഡിനും ഇഷ്ടപ്പെട്ടു. നമുക്ക് എല്ലാവർക്കും അടിപൊളി വയറ് നിറഞ്ഞ് ഫുള്ളാക്കിയിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ പൈസയും അതുപോലെ ആവും കേട്ടോ. അതുകൊണ്ട് എനിക്കറിയില്ല, കോമൺലി സാധാരണ എല്ലാവർക്കും പോയിരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ഏരിയ അല്ല, ഉറപ്പായിട്ടും അല്ല. നമ്മളെ പോലെ സാധാരണക്കാർക്ക് പറ്റില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു വർഷത്തിലൊരിക്കലെങ്കിലും നമുക്ക് കുറച്ച് സേവിങ്സൊക്കെ ആക്കി വെച്ച് നമുക്ക് നല്ലൊരു റെസ്റ്റോറൻറ്റിൽ പോയിരുന്ന് ഒരു നല്ല അടിപൊളിയായിട്ട് കുറച്ച് ഫുഡൊക്കെ ഡിഫറെന്റായിട്ട് കഴിക്കുമ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ടാവും എന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങളും അതുപോലെ വർഷത്തിലൊരിക്കലെങ്കിലും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാൻ ഞാനും പറയാണ് കേട്ടോ. അപ്പോൾ അതൊരു ഡിഫറെന്റായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. കുറച്ച് സമയമെടുത്ത് കുറച്ച് സംസാരിച്ച് പരസ്പരം കുറച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അല്ലേ, ഫോണൊക്കെ മാറ്റി വെച്ചൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കുറച്ച് റിലാക്സ് ചെയ്ത് ഫുഡ് കഴിക്കുമ്പോൾ അതൊരു വേറെ ഒരു ഫീലാണെന്നാണ് എന്റെ ഒരു വിശ്വാസം. ഒരു ആംബിയൻസ് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബില്ലെന്തായാലും ഞാൻ ഇട്ടിട്ടുണ്ട്, ഞെട്ടണ്ട. വർഷത്തിലൊരിക്കൽ ഒന്ന് ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. Okay, bye, thank you.